Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ എജുപോർട്ടിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ നിങ്ങൾ ആദ്യം വീഡിയോ ഒന്ന് പൗസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഇന്നത്തെ സോഷ്യൽ സയൻസിന്റെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, എന്തൊക്കെയായിരുന്നു അവസ്ഥ എന്ന് എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ബോക്സ് നിങ്ങൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. മൊത്തത്തിൽ വലിയൊരു കുഴപ്പമൊന്നുമില്ല, എന്നാലും നിങ്ങളുടെ റിവ്യൂ കൂടി എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. സോ നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ ആൻസർ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? നാച്ചുറൽ വെജിറ്റേഷൻ. അതിന് ഏത് നിറം കൊണ്ട്? ഗ്രീൻ അഥവാ പച്ച നിറം കൊണ്ടാണ്. വാട്ടർ ബോഡീസ് ഏത് നിറം കൊണ്ട്? ബ്ലൂ അഥവാ നീല നിറം കൊണ്ടാണ് എന്ത് ചെയ്യുക, കാണിക്കുക. ഇത് നിങ്ങളുടെ ഓണം എക്സാമിന് ഒരു പോർഷൻ ആയിരുന്നു അല്ലേ? Write any two human activities leading soil depletion അല്ലേ? മണ്ണ് മണ്ണിൻ്റെ ഇതിന് മണ്ണ് പിന്നെ നശിച്ചു പോകാൻ അല്ലെങ്കിൽ കാരണമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെ എന്തൊക്കെയാണ്? ഹ്യൂമൻ ആക്ടിവിറ്റീസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ക്വാറിങ് അല്ലേ, ക്വാറികൾ വെട്ടുന്നുണ്ട്. അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ, എന്ത് ചെയ്യുക നമ്മൾ പിന്നെ പെസ്റ്റിസൈഡ്സ് അല്ലേ, അതായത് എന്ത് ചെയ്യുക, കീടനാശിനി യൂസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം. റിക്വസ്റ്റ് സോൾജേഴ്സ്, ഒന്ന് സോൾജേഴ്സ് ആണ്, പിന്നെ ഒന്ന് ആരാണ്? യെസ്, പ്രീസ്റ്റിൽ, അതായത് എന്താണ് പുരോഹിതരുണ്ട്. പിന്നെ അതേപോലെ കോമൺ പീപ്പിൾ, സാധാരണക്കാരുണ്ട്, നമുക്കറിയാം, നമ്മൾ ഓൾറെഡി പഠിച്ചാണ്. പിന്നെ how does global warming become the threat to life forms അല്ലേ? ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയിലെ ടെമ്പറേച്ചർ കൂടും. അപ്പോൾ എന്താ ടെമ്പറേച്ചർ കൂടും, എന്താ സംഭവിക്കുക? ആളുകൾക്ക് എന്ത് ചെയ്യും? ഭൂമിയിലെ ടെമ്പറേച്ചർ കൂടുന്നു, ചൂട് കൂടുന്നില്ലേ? ചൂട് കൂടുമ്പോൾ എന്താ സംഭവിക്കുക? എന്ത് ചെയ്യും? ഭൂമിയിലെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഇത് വരും, ലൈഫ് സൈക്കിളിനെ ബാധിക്കും. അതേപോലെ തന്നെ എന്താണ് വാട്ടർ ബോഡീസ് ഒക്കെ എന്താണ് എന്താണ് വറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ കാര്യങ്ങൾ അവിടെ നിങ്ങൾ ആഡ് ചെയ്യേണ്ടത്. Write any two sources information regarding history of ancient Tamil. നമ്മൾ ഓൾറെഡി ലൈവിൽ ഡിസ്കസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ അല്ലേ? എന്താ പറയുന്നത്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എന്താ റോക്സ് ഉണ്ട്, അതേപോലെ തന്നെ കോയിൻസ് ഉണ്ട്, അതേപോലെ സംഘം ലിറ്ററേച്ചർ ഒക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, തമിഴകത്തെ കുറിച്ച് നമ്മൾ അറിയാൻ സഹായിക്കുന്നതാണ്. പിന്നെ ഇതെന്താ, ഇത് നിങ്ങളുടെ ഓണം എക്സാമിനുള്ള ഒരു ഇതായിരുന്നു, evaluate achievement of Egyptian the field of science അല്ലേ? സയൻസിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻ ആര് കൊടുത്തിട്ടുണ്ട്? ഈജിപ്ഷ്യൻസ് കൊടുത്തിട്ടുണ്ട്. എന്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്? സോളാർ ആൻഡ് ലൂണാർ എക്ലിപ്സ് അല്ലേ, ചന്ദ്ര സൂര്യഗ്രഹണങ്ങളെ കുറിച്ചിട്ടും സ്റ്റാർസ് നക്ഷത്രങ്ങളെ കുറിച്ചിട്ടും സ്റ്റാർസ് ആൻഡ് കോൺസ്റ്റലേഷൻസ് അല്ലേ, നക്ഷത്രങ്ങളെയും നക്ഷത്ര സമൂഹങ്ങളെയും കുറിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുള്ളൊരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇത് കണ്ടോ, ഇത് ഈ ഒരു ടേബിൾ, അതായത് ഗുപ്ത ലിറ്ററേച്ചർ, ഗുപ്ത ഡൈനാസ്റ്റിയുടെ ലിറ്ററേച്ചർ, അതായത് സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേബിളാണ്. അപ്പൊ ഇതിൽ റൈറ്റേഴ്സിന്റെ പേരും ഇവിടെ എന്താ അഭിജ്ഞാന ശാകുന്തളം എന്ന റൈറ്ററിന്റെ പേരും അതേപോലെ തന്നെ മുദ്രരാക്ഷസ റൈറ്ററിന്റെ പേരും. മുദ്രരാക്ഷസ ആരാണ്? വിശാഖദത്തനാണ്. നമുക്കറിയാം ആരാണ് മുദ്രരാക്ഷസ എഴുതിയ ആരാ? വിശാഖദത്തനാണ്. അമർസിംഹ എന്ന് പറഞ്ഞാൽ അമരസിംഹൻ എഴുതിയ ബുക്ക് ഏതാ? യെസ്, അമരസിംഹൻ ബുക്ക് ഏതാ? അമർഘോഷ അല്ലെങ്കിൽ നാമലിംഗ സുഹാസന നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. അഭിജ്ഞാന ശാകുന്തളം എഴുതിയത് ആരാ? അല്ലെ, നമുക്കറിയാം ആരാണ് അഭിജ്ഞാന ശാകുന്തളം എഴുതിയത്? കാളിദാസനാണ്. ആരാണ്? കാളിദാസനാണ്. അടുത്തത് who is the exponent of laissez faire theory? ആര്? ആഡം സ്മിത്ത് ആണ്, നമുക്കറിയാം. സോ ആഡം സ്മിത്തിന്റെ ലേസസ് ഫെയർ തിയറിയിൽ എന്താണ് പറഞ്ഞുള്ള കാര്യമാണ് അവിടെ നിങ്ങൾ ആഡ് ചെയ്യേണ്ടത് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ എന്താ? What were the changes occurred in the life of Aryans when they migrate from Sapta Sindhu region to Gangetic plain അല്ലേ? ഗാംഗറ്റിക് പ്ലെയിനിലേക്ക് ആര്യൻസ് എത്തിയപ്പോണ്ടായിട്ടുള്ള മാറ്റം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഇന്ത്യയുമായിട്ട് എന്ത് ചെയ്യാണ്, നല്ല രീതിയിൽ കച്ചവടം എന്ന് സ്ഥാപിച്ചു. അതേപോലെ കരോഷ്ടി, കരോഷ്ടി എന്ന് പറഞ്ഞ പുതിയൊരു ലിപി കൊണ്ടുവന്നു. അതൊക്കെ ഇതിനുള്ള ആൻസർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം അല്ലേ? പിന്നെ റോൾ ഓഫ് ഉമണർ. ഉമണർ എന്ന് പറഞ്ഞാൽ സോൾട്ടിലെ ഉപ്പിന്റെ കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഭാഗമാണ് എന്ത്? ഉമണർ. ആ ഉമണറെ കുറിച്ച് നമ്മൾ ഓൾറെഡി നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ പറയുന്നത് എന്തായാലും വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ, ഓർക്കുന്നുണ്ടോ? സോ എന്താ സോൾട്ട് പ്രൊഡക്ഷൻ, ഉപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇത് ചെയ്ത് ഉമർ ചെയ്തത്. അതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെയാണ് ആര് ചെയ്തത്? ഉമണർ ചെയ്തിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? What are the contribution Buddhism to Indian culture? Indian കൾച്ചറിലേക്ക് ബുദ്ധിസത്തിന്റെ contribution എന്താ, എന്ത് ചെയ്തിട്ടുണ്ടല്ലേ? ബുദ്ധിസത്തിന്റെ ഫൗണ്ടർ ആരാ? ശ്രീബുദ്ധനാണ്. ശ്രീബുദ്ധ പാലി ലാംഗ്വേജ് സംസാരിച്ചത്. ഇന്ത്യയിൽ കാസ്റ്റ് സിസ്റ്റം അല്ലേ, എന്താണ് ഇന്ത്യയിൽ ജാതി വ്യവസ്ഥക്കെതിരായിട്ട് പോരാടിയിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഇന്നത്തെ റോക്കറ്റ് റീഷനിൽ പറഞ്ഞതാണ്. ബുദ്ധിസം ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്, എന്തായാലും പഠിക്കുന്നത്. ആ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. പിന്നെ ശ്രദ്ധിച്ചേ, ഈ ഒരു ഇതാണ് ഇത് അതായത് മാത്സ് ഫോളോയിങ് ആണ് അല്ലേ? ശ്രദ്ധിച്ചേ, എന്താടാ എന്താണ് ചാണക്യൻ? നമുക്കറിയാം ചാണക്യന്റെ പുസ്തകം ഏതാണ്? അർത്ഥശാസ്ത്രമാണല്ലേ. ശ്രദ്ധിക്കണേ, ചാണക്യന്റെ പുസ്തകം ഏതാണ്? അർത്ഥശാസ്ത്രമാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. പിന്നെ ഗാന്ധിജിയുടെ ഏതാ? ഹിന്ദ് സ്വരാജാണല്ലേ. ഗാന്ധിജിയുടെ ഏതാണ്? ഹിന്ദ് സ്വരാജാണുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. പിന്നെ ശ്രദ്ധിക്കുക, പ്രിൻസിപ്പിൾ ഓഫ് എക്കണോമിക്സ് എക്കണോമിക്സ് ആയിരുന്നാണ് ആൽഫ്രഡ് മാർഷൽ. ആഡം സ്മിത്തിന്റെ ബുക്കാണ് ഇത്, വെൽത്ത് ഓഫ് നേഷൻസ്. ആ ഒരു കാര്യം എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. പിന്നെ നമ്മൾ ഫംഗ്ഷൻ ഓഫ് പ്രസിഡന്റ്, നമ്മൾ ഓൾറെഡി ഇന്നത്തെ ലൈവ് ഡിസ്കസ് ചെയ്യുന്ന ഫംഗ്ഷൻ ഓഫ് പ്രസിഡന്റ് എന്തൊക്കെയാണ് പ്രസിഡന്റ് ചുമതലകൾ. യെസ്, നമ്മൾ ഓൾറെഡി ഇന്നത്തെ രാജ റോക്കറ്റ് റീജിയനൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. നമ്മുടെ സൈന്യത്തിന്റെ സുപ്രീം കമാൻഡർ ആരാണല്ലേ? നമ്മുടെ സൈന്യത്തെ മൊത്തം നിയന്ത്രിക്കുന്ന ആരാ? പ്രസിഡന്റ് ആണ്. അതേപോലെ തന്നെ എന്താണ്? യെസ്, പ്രസിഡന്റ് ആണ് എന്ത് ചെയ്യുക? സുപ്രീം കോടതി ജഡ്ജിനെ എന്ത് ചെയ്യുക? അപ്പോയിന്റ് ചെയ്യുക. ആ പോയിന്റ്സ് ഒക്കെ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം അല്ലേ? പിന്നെ തിണ, ഞാൻ പറയണം എന്തായാലും ചോദിക്കുന്ന പറയുന്ന ക്വസ്റ്റ്യൻ ആണ് തിണ. തിണ എന്തായാലും ചോദിക്കും, ഞാൻ പറഞ്ഞാൽ അഞ്ച് തിണകളുണ്ട്. ഏതൊക്കെയാണ്? മുല്ലൈ, കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്ത്. ഓരോ തിണയും അതിന്റെ ഓരോ റോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. ആ കാര്യമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ആഡ് ചെയ്യുന്നത്. ഓരോ തിണയും തിണയും എന്താണ് ചെയ്യുന്നത്, അവിടെയുള്ള ആളുകൾ ജോലി എന്താണ്, ആ കാര്യമാണ് അവിടെ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, കറക്റ്റ് ആയിട്ട് എഴുതേണ്ടത്. പിന്നെ എന്താ? Answer the following question related to maps. നമ്മൾ ഇന്നലത്തെ ഷുവർ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്താണ് അല്ലേ? Classify the maps of based on function അല്ലേ? ഏതൊക്കെ രണ്ട് മാപ്പ് ഉണ്ട് അല്ലേ? ഫിസിക്കൽ മാപ്പ് ഉണ്ട്, കൾച്ചറൽ മാപ്പ് ഉണ്ട്. ഫിസിക്കൽ മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഭൗതിക ഭൂപടങ്ങളും. കൾച്ചറൽ മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? സാംസ്കാരിക ഭൂപടങ്ങളുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. പിന്നെ എന്താണ് astronomical map, political map, weather map അല്ലേ? ആസ്ട്രോണമിക്കൽ മാപ്പ് എന്തിനാ യൂസ് ചെയ്യുക? സെലസ്റ്റിയൽ ബോഡീസ്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത സെലസ്റ്റിയൽ ബോഡീസ് അല്ലേ? നമ്മൾ ഓൾറെഡി ഇന്നലത്തെ ഇതേ സെയിം ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്താണ് ഇന്നലത്തെ ലൈവ് ഡിസ്കസ് ചെയ്തല്ലേ? ആസ്ട്രോണമിക്കൽ മാപ്പ് എന്താ? സെലസ്റ്റിയൽ ബോഡീസ്, ആകാശത്തുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിക്കാൻ. പൊളിറ്റിക്കൽ മാപ്പ് എന്താ? ഓരോ രാജ്യത്തിന്റെയും ബൗണ്ടറീസ് മനസ്സിലാക്കാൻ. വെതർ മാപ്പ് എന്താ? കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ എന്ത് ഉപയോഗിക്കുക? വെതർ മാപ്പ് ഉപയോഗിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ഈ ക്വസ്റ്റ്യൻ കണ്ടോ? അതായത് മൗര്യൻസ്, മൗര്യൻസിന്റെ എക്കണോമിക് ആക്ടിവിറ്റീസ് അല്ലെ? മൗര്യൻസ് എന്താണ്? പിന്നെ economic act, how did the administrative system of the Mauryas influence economic activities of the country? അവിടെ മൗര്യൻസിനെ കുറിച്ച് നിങ്ങൾ കുറിപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? മൗര്യൻസ് പറഞ്ഞാൽ നമുക്കറിയാം എന്താ, ചന്ദ്രഗുപ്ത മൗര്യൻ ഉണ്ടായിരുന്നു. അവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? മൗര്യൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അവരെന്താ റോഡ് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ എന്താണ് ചന്തകൾ അല്ലേ, അതായത് എന്താണ് പിന്നെ റെസ്റ്റിംഗ് പ്ലേസ്, സത്രങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത ആളുകളാണ് മൗര്യൻസ്. ആ കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ലൈവിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ ആൻസേഴ്സ് വരിക. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ വീണ്ടും കാണാതിരിക്കും. ബൈ.